ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാമസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഹരി ഓം. ശ്രീമൻ നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് 13-ാമത്തെ ദശകം ഹിരണ്യാക്ഷവധം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ 7 വരെയുള്ള ശ്ലോകങ്ങൾ, 8 വരെയുള്ള ശ്ലോകങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് 9ഉം 10ഉം ശ്ലോകങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയായിരുന്നു? ആ ഹിരണ്യാക്ഷനെ കൊന്നതുകൊണ്ട് മുനിമാരും എല്ലാവരും ഋഷിമാരൊക്കെ ഭഗവാനെ സ്തുതിച്ചു അല്ലേ? ആ സ്തുതി ഇതിൽ ഭഗവാൻ യജ്ഞമൂർത്തിയായ ഭഗവാൻ വരാഹമൂർത്തിയായി അവതരിച്ച ഭഗവാൻ സന്തോഷിച്ചു അല്ലേ? അതാണ് പറഞ്ഞു നിർത്തിയത് ലാസ്റ്റ്. അതായത് ഭീകരനായ ഹിരണ്യാക്ഷൻ ഭഗവാനെ ഇടിക്കുകയും ഇതൊക്കെ ചെയ്തപ്പോൾ ഭഗവാൻ ഭഗവാന്റെ കാലിന്റെ അറ്റം കൊണ്ട് അവന്റെ എന്ത് ചെയ്തു? അവനെ ചവിട്ടി. അപ്പോൾ ചോര വായിക്കൂടെ ചോര ഒഴുകുന്നവനായി അവൻ മരിച്ചു വീണപ്പോൾ ഭഗവാന്റെ ആ മുഖം ദർശിച്ചുകൊണ്ട് അവന് മരിക്കാനുള്ള അവസരം കിട്ടി. അതിന്റെ സന്തോഷവും പിന്നെ അവനെ കൊന്നു, അവന്റെ ആ മരണം കൊണ്ടുണ്ടായ സന്തോഷവും കൊണ്ട് ഋഷീശ്വരന്മാരെല്ലാം ഭഗവാനെ സ്തുതിച്ചു എന്ന് പറഞ്ഞാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയത്. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് 9ഉം 10ഉം ശ്ലോകം. അത് കഴിഞ്ഞെന്തുണ്ടായി എന്നാണ്. അതായത് ഇവിടെ ഒരു യജ്ഞം, ആ യജ്ഞത്തിലെ സാധനങ്ങളെല്ലാം ഭഗവാന്റെ അവയവങ്ങളായി സങ്കല്പിച്ചുകൊണ്ട് ആണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ഓരോ അവയവങ്ങളും ഇന്ന ഇന്ന വസ്തുക്കളാണ്, യജ്ഞത്തിന് വേണ്ട വസ്തുക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു. അടുത്ത രണ്ട് ശ്ലോകം 9ഉം 10ഉം. ത്വജിച്ഛന്തോരോമസ്വഭികുശഗണചക്ഷുഷീഘൃതം ചതുർഹോതാരോഘ്രൗ സൃഗഭിവദനെ ചോദരയിടാ ഗ്രഹാജിഹ്വായാം തേ പരപുരുഷ കർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദ ഗളദേശേപ്യുപസദഃ. മുനീന്ദ്രൈരിത്യാദി സ്തവനമുഖരൈർമോദിതമനാഹ മഹീയസ്യാമൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ. സ്വധിഷ്ണ്യം സംപ്രാപ്തഃ സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ. ഒരിക്കൽ കൂടി വായിക്കാം. ത്വജിച്ഛന്ദോ രോമസ്വപി കുശഗണചക്ഷുഷീ ഘൃതം ചതുർഹോതാരോഘ്രൗ സൃഗപി വദനെ ചോദരയിടാ ഗ്രഹാജിഹ്വായാം തേ പരപുരുഷകർണേ ച ചമസാഹ വിഭോ സോമോ വീര്യം വരദഗളദേശേപ്യുപസദഃ. മുനീന്ദ്രൈരിത്യാദി സ്തവനമുഖരൈർമോദിതമനാഹ മഹീയസ്യാമൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ. സ്വധിഷ്ണ്യം സംപ്രാപ്തഃ സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ. ആദ്യത്തെ ശ്ലോകം ത്വചി ഛന്ദഃ രോമാസു അപി കുശഗണ ചക്ഷുഷി ഘൃതം. കുശഗണഃ ചക്ഷുഷി ഘൃതം. ചതുഃ ഹോതാരഃ അംഘ്രൗ സൃഗപി സൃഗ് അപി വദനെ ച ഉദര ഇട ച ഉദര ഇട ഗ്രഹ ജിഹ്വായാം തേ പരപുരുഷ കർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദ ഗളദേശഃ അപി ഉപസദഃ. ഗളദേശഃ അല്ലെങ്കിൽ ഗളദേശേപി ഉപസദഃ എന്നും പറയാം. ഗളദേശ അപി ഉപസദ എന്നും ഗളദേശേപി ഉപസദ എന്നും പറയാം. അപ്പം ഇവിടെ മൂന്ന് സംബോധനകളുണ്ട്. ഭഗവാനെ മൂന്ന് ഇതിൽ വിളിക്കുന്നു. ആദ്യം വിളിച്ചത് പരപുരുഷ എന്ന്, ഏറ്റവും ശ്രേഷ്ഠനായ പുരുഷ എന്നൊരു സംബോധന. വിഭോ എന്ന് രണ്ടാമതൊരു സംബോധന. വിഭോ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൻ. മൂന്നാമത്തെ സംബോധന വരദ, വരത്തെ നൽകുന്നവനായവനെ. എല്ലാവർക്കും അവരവരുടെ കർമ്മത്തിനനുസരിച്ച് വരം കൊടുക്കുന്നു, ഫലം കൊടുക്കുന്നു ഭഗവാൻ. അതുകൊണ്ട് വരത്തെ നൽകുന്നവനായ അല്ലയോ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഭഗവാന്റെ അവയവങ്ങൾ ത്വജി, ത്വക്ക്, അതാണ് ത്വജി. ത്വജി എന്നാക്കിയപ്പോൾ അതിനെ സപ്തമിയാക്കിയിട്ട് പറഞ്ഞിരിക്കുക ഇവിടെ. ത്വക്കിൽ എന്നർത്ഥം. ത്വക്ക്, ത്വക്ക് എന്ന് പറഞ്ഞാൽ തൊലി, കവറ്, എൻവലപ്പ് എന്നൊക്കെ പറയാം നമുക്ക്, അല്ലേ? ത്വക്ക് നമ്മുടെ ശരീരത്തെ മുഴുവൻ മൂടി വയ്ക്കുന്ന സാധനം, അതാണ് തൊലി, ത്വക്ക്. അപ്പോൾ ത്വക്ക്, ത്വക്കിൽ, ഭഗവാന്റെ ത്വക്കിൽ ഛന്ദസ്, ഛന്ദസ് ഛന്ദഹ, ഛന്ദസ് എന്ന് പറഞ്ഞാൽ വേദമന്ത്രം. മന്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ മനനം ചെയ്യുന്നത് മന്ത്രം അല്ലേ? മനനത്രായതേതി മന്ത്രഹ. അപ്പം മനനം ചെയ്യുന്നത് മന്ത്രം. അപ്പം ഈ ഛന്ദസ് അല്ലെങ്കിൽ ഛന്ദസ് എന്ന് പറയുന്ന വേദമന്ത്രം. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ ത്വക്ക് വേദമന്ത്രം. അതായത് നമ്മുടെ ഉദാഹരണത്തിന് ഗായത്രി മന്ത്രമില്ലേ, അത് തന്നെ ഗായത്രി മന്ത്രം പോലെയുള്ള വേദമന്ത്രങ്ങൾ ഭഗവാന്റെ ത്വക്കാണ് എന്ന് പറയുന്നു. രോമം, രോമസു, രോമസു എന്ന് പറഞ്ഞാൽ രോമങ്ങളിൽ, ബഹുവചനം, രോമങ്ങളിൽ, രോമസു അപി രോമങ്ങളിലാകട്ടെ കുശഗണഹ, കുശഗണം, കുശം എന്ന് പറഞ്ഞാൽ ദർഭപ്പുല്ലാണ്. അപ്പം ഭഗവാന്റെ രോമങ്ങളിൽ കുശപ്പുല്ല്, ഗണം എന്ന് പറഞ്ഞാൽ കൂട്ടം എന്നർത്ഥം, കുശപ്പുല്ല് ദർഭപ്പുല്ലിന്റെ കൂട്ടം, സമൂഹം എന്നൊക്കെ അർത്ഥം ഗണം എന്ന് പറഞ്ഞാൽ. അപ്പം കുശപ്പുല്ലിന്റെ കൂട്ടവും ചക്ഷുഷി, ചക്ഷുഷ എന്ന് പറഞ്ഞാൽ കണ്ണുകൾ, രണ്ട് കണ്ണുകൾ, അത് ഘൃതം, ഘൃതം നിറച്ചു വെച്ചിരിക്കുന്ന കുടങ്ങളാണെന്ന്. ഘൃതം എന്ന് പറഞ്ഞാൽ നെയ്യ്. നമ്മൾ യജ്ഞത്തിലൊക്കെ ആജ്യം, നെയ്യ് ഒക്കെയാണ് ഹോമിക്കുന്നത്. അത് വെയിലത്തുരുക്കിയെടുത്താൽ ആജ്യമാകും. അടുപ്പത്ത് വെച്ചുരുക്കിയാൽ, തീ കത്തിച്ചുരുക്കിയാൽ അത് നെയ്യാകും. അപ്പോൾ യജ്ഞത്തിലും യാഗത്തിലൊക്കെ ഉപയോഗിക്കുന്ന ആജ്യമാണ് ആജ്യം. ആ ആജ്യത്തെയാണ് ഇവിടെ ഘൃതം എന്ന് പറഞ്ഞത്. അതിന്റെ അർത്ഥം നെയ്യെന്നാണ് ഘൃതം. അപ്പോൾ ആദ്യത്തെ എന്തിൽ പറഞ്ഞു? ത്വക്കിൽ ഛന്ദസ്സും അല്ലെങ്കിൽ വേദമന്ത്രവും, രോമങ്ങളിൽ കുശപ്പുല്ലുകളുടെ സമൂഹവും, ചക്ഷുഷി കണ്ണിൽ നെയ്യല്ലെങ്കിൽ ആജ്യവും.
അടുത്തതിൽ പറയുന്നു ചതുഹു ഹോതാരഹ അംഘ്രൗ. ചതുഹു നാല്, ചതുർഹോതാരംഘ്രൗ ഒന്നിച്ച് പറയണം, അതാണ് ഇർ ചേർത്ത് അവിടെ ഒന്നാക്കി. ചതുർഹോതാരംഘ്രൗ അംഗ്രി, അംഗ്രി എന്ന് പറഞ്ഞാൽ പാല്, കാല്, കാലിൽ കാല് നാല് കാലുകൾ അല്ലേ, വരാഹമൂർത്തിയല്ലേ, അപ്പോൾ നാല് കാലായിരിക്കുമല്ലോ. അപ്പോൾ നാല് കാലുകൾ നാല് പുരോഹിതന്മാരായിട്ടാണ്. അതാണ് ഇവിടെ ഹോതാരാക്കൾ എന്ന് പറഞ്ഞാൽ യജ്ഞം നടത്തുമ്പം നാല് പുരോഹിതന്മാരുണ്ടാവും യജ്ഞത്തിൽ. അപ്പോൾ ആ പുരോഹിതന്മാരെയാണ് ഇവിടെ ഹോതാരന്മാരെന്ന് പറഞ്ഞിരിക്കുന്നത്. ഹോതാരഹ എന്ന് പറഞ്ഞാൽ പുരോഹിതന്മാർ. അപ്പം നാല് പുരോഹിതന്മാരാണ് ഭഗവാന്റെ നാല് കാലുകൾ. അംഘ്രൗ, അംഘ്രി കാലാണ്, പാദങ്ങൾ. നാല് കാലുകൾ, നാല് പാദങ്ങൾ, നാല് പുരോഹിതന്മാരും. സൃഗ് അഭി, സൃഗ് എന്ന് പറഞ്ഞാൽ ഒരു സ്പൂണാണ്, സ്പൂണ് അല്ലെങ്കിൽ ഒരു പാത്രം, ഒരു തവി എന്ന് പറയാം. സൃഗ് വദനം, സൃഗ് അഭി വദനേ, വദനം മുഖം. ആ ഭഗവാന്റെ മുഖം ഇതാണ് എന്ത്, ആ നെയ്യെടുക്കുന്ന ആ പാത്രം സൃഗ്. സൃഗഭി വദനെ, വദനമുഖമാണ്. ച ഉദര ഇട, ഇട എന്ന് പറഞ്ഞാൽ ഒരു പാത്രമാണ്. അതായത് നമ്മളുടെ ഈ ഹോമദ്രവ്യങ്ങളൊക്കെ നിറച്ച് വച്ചിരിക്കുന്ന ഒരു പാത്രം, അതിനെ ഇട എന്ന് പറയും. അതായത് ഉദരം, ഭഗവാന്റെ വയറ്, ഉദരം എന്ന് പറഞ്ഞാൽ വയറ്, ഭഗവാന്റെ വയറ് ഇട എന്ന പാത്രമായും, ഗ്രഹ, ഗ്രഹ എന്ന് പറഞ്ഞാൽ നേദ്യങ്ങളൊക്കെ നിറച്ച് വെച്ചിരിക്കുന്ന പാത്രത്തിനെയാണ് ഗ്രഹ എന്ന് പറയുന്നത്. അപ്പോൾ ജിഹ്വായാം തേ ഗ്രഹ, ജിഹ്വ, ജിഹ്വ എന്ന് പറഞ്ഞാലോ ഭഗവാന്റെ നാവ്, നാക്ക്. ആ നാക്ക് ഗ്രഹ എന്ന പാത്രവും, കർണേച ചമസ, കർണം, കർണം എന്ന് പറഞ്ഞാൽ ചെവി. അപ്പം രണ്ട് ചെവികൾ ചമസായിട്ടും, ചമസ് എന്ന് പറഞ്ഞാൽ അതും ഇതുപോലെ പ്രസാദമൊക്കെ കൊടുക്കുന്ന ഒരു തവിയെയാണ് ചമസെന്ന് പറയുന്നത്. നമ്മൾ തവി എന്ന് പറയും, സ്പൂണെന്ന് പറയും, ഒക്കെ പറയും. അപ്പോൾ പ്രസാദമൊക്കെ എടുത്ത് വെക്കുന്ന ആ പാത്രങ്ങളെയൊക്കെയാണ്. ഈ പാത്രങ്ങളെയെല്ലാം ഭഗവാന്റെ അവയവങ്ങളായി കണ്ടുകൊണ്ട് ഭഗവാനെ യജ്ഞവരാഹമൂർത്തിയായി പറയുന്നു. അതാണ് ഇവിടെ യജ്ഞവുമായിട്ട് സങ്കല്പിച്ചിട്ട് ഭഗവാനെ ഒരു യജ്ഞമായി സങ്കല്പിച്ചാണ് ഇവിടെ ഭൂമിയെ ഉയർത്തുന്നു അല്ലേ. വരാഹമൂർത്തിയായി പോയി ഭൂമിയെ തേറ്റമേലേറ്റ് കൊണ്ടുവന്നു. ഇവിടെ യജ്ഞം കൊണ്ട് ഭൂമിയെ ഉയർത്തുന്നു എന്നർത്ഥം. കർണേച ചമസ, കർണം ചെവികൾ ചമസുകളും, സോമോ വീര്യം സോമരസം, സോമരസം വീര്യം, വീര്യം എന്നിവിടെ പറയുന്ന രേതസ്, ഭഗവാന്റെ ആ രേതസ് സോമരസവും, പിന്നെ ഗളദേശേപ്യുപസദഃ, ഗളദേശഃ അപി അല്ലെങ്കിൽ ഗളദേശേപി, ഗളദേശമാകട്ടെ കണ്ഠപ്രദേശമാകട്ടെ ഉപസദഃ. ഉപസദ എന്ന് പറഞ്ഞാൽ യാഗവിശേഷങ്ങൾ അല്ലെങ്കിൽ യജ്ഞവിശേഷങ്ങൾ ഒക്കെയാണ്. എന്തൊക്കെയാണോ വിശേഷാൽ ആ യാഗത്തിന് വേണ്ടത് അതെല്ലാം ഉപസദങ്ങളാണ്. അപ്പം ആ കണ്ഠം എന്ന് പറയുന്നത് ഉപസദങ്ങളുമാകുന്നു അല്ലേ? ഇപ്പം ത്വക്കിൽ ഛന്ദസ് അല്ലെങ്കിൽ വേദമന്ത്രവും, രോമങ്ങൾ കുശപ്പുല്ലും, കുശപ്പുല്ലൊക്കെ വേണമല്ലോ യജ്ഞത്തിന്, അപ്പോൾ അതും കണ്ണുകൾ ആ നെയ്യ് നിറച്ച് വെച്ചിരിക്കുന്ന കുടങ്ങളും, നാല് കാലുകൾ നാല് പുരോഹിതന്മാരും, നെയ്യെടുക്കാൻ ഉപയോഗിക്കുന്ന തവി അല്ലെങ്കിൽ ആ സ്പൂണ്, ഭഗവാന്റെ മുഖവും, ഉദരം വയറ് ഇടയും, ഇട എന്ന് പറയുന്ന പാത്രവും, ഗ്രഹ എന്ന് പറയുന്ന പാത്രം ഭഗവാന്റെ നാവ്, പരപുരുഷ നമ്മൾ പറഞ്ഞു നേരത്തെ, കർണേജ ചമസ, കർണം ചെവികൾ, ചമസും, ചമസെന്ന് പറഞ്ഞാൽ പ്രസാദം കൊടുക്കുന്ന എടുക്കുന്ന പാത്രം, സോമോ വീര്യം, രേതസ് സോമരസവും, കണ്ഠം കണ്ഠപ്രദേശം, ഗളദേശം, ഗളദേശം എന്നാൽ കണ്ഠപ്രദേശം ഉപസദങ്ങളുമാകുന്നു. അപ്പോൾ ഭഗവാൻ ആക്ച്വലി യജ്ഞവരാഹമൂർത്തിയായ ഭഗവാനെ ഒരു യജ്ഞമായി സങ്കല്പിച്ചുകൊണ്ട് ഭൂമിയെ യജ്ഞം കൊണ്ട് ഉയർത്തി എന്ന് ഉദ്ധാനം ചെയ്തു എന്നാണ് ഇവിടെ ഉദ്ധരിച്ചു എന്ന് എടുക്കാം. ത്വജിച്ഛന്തോ രോമസ്വപി കുശഗണചക്ഷുഷീകൃതം ചതുർഹോതാരോഘ്രൗ സൃഗവിവദനെ ചോദരയിടാ ഗ്രഹാജിഹ്വായാം തേ പരപുരുഷകർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദഗളദേശേപ്യുപസദഃ. അല്ലയോ പരമപുരുഷ വരദായക, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതിനെ വിഭോ എന്ന് പറഞ്ഞിട്ടുണ്ട്. വ്യാപിച്ചിരിക്കുന്നവനെ അങ്ങയുടെ ത്വക്ക് ഗായത്രിയാദിയായ ഛന്ദസ്സുകളും, രോമങ്ങൾ ദർഭസമൂഹവും, കണ്ണുകൾ യാഗത്തിനുപയോഗിക്കുന്ന നെയ്യ് നിറച്ചു വച്ചിരിക്കുന്ന കുടങ്ങളും, നാല് കാലുകൾ ചതുർഹോതാക്കളും പുരോഹിതന്മാരും, അങ്ങയുടെ വദനം യാഗത്തിനുപയോഗിക്കുന്ന തവിയും, ഉദരം പുരോടാശം എന്ന യാഗദ്രവ്യം വയ്ക്കുന്ന പാത്രവും, നാവ് സോമ സംഗ്രഹണത്തിന് ഉള്ള പാത്രവിശേഷവും, കർണങ്ങൾ ഭക്ഷ്യവസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവിടെ പറയുന്ന നിവേദ്യങ്ങളൊക്കെ വയ്ക്കുന്ന പാത്രവും, അങ്ങയുടെ കർണങ്ങൾ ഭക്ഷ്യവസ്തുക്കൾ വയ്ക്കുന്ന പാത്രവും രേതസ് സോമരസവും കണ്ഠപ്രദേശം അല്ലെങ്കിൽ ഗളദേശം ഈ പ്രവർഗ്യ എന്ന ക്രിയയ്ക്ക് ശേഷം ഇഷ്ടി യാഗം എന്നർത്ഥം. അങ്ങയുടെ ഗളപ്രദേശം യാഗവുമാകുന്നു, ഇഷ്ടിയാകുന്നു എന്നർത്ഥം. അതായത് വിശുദ്ധമായ യജ്ഞത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ യഥാർത്ഥമായ മൂർത്തിമൽ ഭാവമാണ് ഭഗവാൻ എന്ന് അർത്ഥം. അടുത്ത ശ്ലോകം മുനീന്ദ്രൈരിത്യാദി സ്തവനമുഖരൈർമോദിതമനാഹ മഹീയസ്യാമൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ സ്വധിഷ്ണ്യം സംപ്രാപ്തഃ സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ. ഇവിടെ രണ്ട് സംബോധനകളുണ്ട്. ഒന്ന് മധുരിപോ, മധുവിനെ, മധുവിന്റെ രിപുവായവനെ, മധുവിനെ വധിച്ചവനെ, അല്ലെങ്കിൽ മധുവിന്റെ ശത്രുവേ എന്നൊരു സംബോധന. അടുത്തത് വാതാലയപതേ. വാതാലയപത ഗുരുവായൂരപ്പൻ, വാതാലയം ഗുരുവായൂര് അല്ലേ? വാതം കാറ്റാണ്, ആലയം വീടാണ്, ഗുരുവായൂര് ഊര്, ഊരെന്ന് പറഞ്ഞാൽ സ്ഥലം തന്നെ. അപ്പോൾ ഗുരുവായൂർ പതേ എന്ന് പറഞ്ഞാലോ ഗുരുവായൂരിന്റെ അധിപനായ ഭഗവാനെ ഗുരുവായൂരപ്പ എന്ന് അർത്ഥം. അപ്പോൾ മുനീന്ദ്രൈഹി ഇത്യാദി മുനീന്ദ്രന്മാർ മുതലായവർ സ്തവനമുഖരൈർമോദിതമനാഹ, അവരെ സ്തുതിച്ചതുകൊണ്ട് മോദത്തോടുകൂടിയ സന്തോഷത്തോടുകൂടിയ മനസ്സോടു കൂടിയവനായ അങ്ങ്. ഇവിടെ മുഖരിതം എന്ന് മുഖരൈർ എന്ന് പറഞ്ഞു, മുഖരൈഹി, മുഖരം എന്ന് പറഞ്ഞാൽ മുഴക്കുന്നു, മുഴങ്ങുന്നു ആ ശബ്ദം. ഈ ഭഗവാനെ സ്തുതിക്കുന്ന സ്തുതികളുടെ മുഴക്കം കൊണ്ട് ആനന്ദഭരിതനായിരിക്കുന്ന അല്ലെങ്കിൽ ആനന്ദം അനുഭവിക്കുന്ന മനസ്സോടുകൂടി മോദിതമനാഹ, സന്തോഷിക്കുന്ന മനസ്സോടു കൂടിയവനായ മഹീയസ്യാമൂർത്തിയ, മഹീയസ് മഹത്തായ മൂർത്തിയോടു കൂടിയവനെ, മഹത്തായ മൂർത്തിയാണല്ലേ യജ്ഞവരാഹമൂർത്തി. വിമലതര കീർത്തിയ, വിശുദ്ധമായി കീർത്തി, വിശുദ്ധമായ കീർത്തികളോടുകൂടിയവനെ. വിമലം, മലമില്ലാത്തത് വിമലം. മലം എന്ന് പറഞ്ഞാൽ അഴുക്ക്, വിമലം എന്ന് പറഞ്ഞാൽ പരിശുദ്ധം, ശുദ്ധമായ, വിശുദ്ധമായ എന്നൊക്കെ അർത്ഥം. കീർത്തിയോടുകൂടി വിലസുന്ന, വിലസന് വിലസിക്കുന്ന സ്വധിഷ്ണ്യം സുഖരസവിഹാരി, സുഖരസങ്ങളാൽ വിഹരിക്കുന്നവനായി, മധുരിപോഹോ മധുവിന്റെ രിപുവായ അല്ലയോ വാതാലയപതേ സ്വധിഷ്ണ്യം സംപ്രാപ്ത. സ്വധിഷ്ണ്യം, ധിഷ്ണ്യം എന്ന് പറഞ്ഞാൽ ധാമം, സ്വധാമം എന്ന് പറഞ്ഞാലോ അങ്ങ് ഭഗവാന്റെ ധാമം വീട്. ഏതാ ഭഗവാന്റെ വീട്? വൈകുണ്ഠം. ആ വൈകുണ്ഠത്തിലേക്ക് അന്തർധാനം ചെയ്തു എന്നർത്ഥം. സംപ്രാപ്ത സ്വധിഷ്ണ്യം എന്ന് പറഞ്ഞാൽ സ്വന്തം ധാമത്തിലേക്ക് പോയി ഭഗവാൻ, പ്രാപിച്ചു. സംപ്രാപ്ത പ്രാപിച്ചു. എങ്ങനെയാ പോയത് ഭഗവാൻ? സുഖരസവിഹാരിയായിട്ട്, സുഖങ്ങളെല്ലാം അനുഭവിച്ച് രസിക്കുന്നവനായി വിഹരിച്ചാണ് ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ മേൽപ്പത്തൂര് പറയുന്നത്? നിരുന്ധ്യാരോഗം അങ്ങനെയൊക്കെയുള്ള ഭഗവാനെ അങ്ങ് എന്റെ സകലം എല്ലാവിധ രോഗങ്ങളെയും നിരുന്ധ്യ നിരോധിച്ചാലും മാറ്റിത്തന്നാലും ഇല്ലാതെയാക്കിയാലും നശിപ്പിച്ചാലും അപ്പം എന്റെ രോഗങ്ങളെയും നശിപ്പിച്ച് എന്നെയും രക്ഷിക്കണമേ അല്ലയോ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥന. മുനീന്ദ്രൈരിത്യാദി സ്തവനമുഖരൈർമോദിതമനാക മഹീയസ്യാമൂർത്യാ വിമലതര കീർത്യാ ച വിലസൻ സ്വധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരി മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമഭിവാതാലയപതേ. മേ സകല രോഗം, എന്റെ സകല രോഗങ്ങളും നിരുന്ധ്യ നിരോധിച്ചാലും ഇല്ലാതെയാക്കിയാലും. ഇപ്രകാരം മുനീന്ദ്രന്മാരാൽ കീർത്തിക്കപ്പെട്ട് സന്തുഷ്ടചിത്തനായി ഭവിച്ച അല്ലയോ മധുരിപോ, പൂജനീയനും പരിശുദ്ധമായ കീർത്തിയാൽ ശോഭിക്കുന്നവനും വൈകുണ്ഠലോകത്തെ പ്രാപിച്ച് സ്വൈര്യവിഹാരം ചെയ്യുന്നവനുമായി ആയ അങ്ങ് എന്റെ സമസ്ത രോഗസമൂഹങ്ങളെയും ഇല്ലാതെയാക്കി തരണമേ, നിവാരണം ചെയ്തെന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥന. അപ്പോൾ ഇത് ഒന്നും കൂടെ മുനീന്ദ്രൈരിത്യാദി സ്തവനമുഖരൈർമോദിതമനാഹ മഹീയസ്യാമൂർത്യ വിമലതരകീർത്യാ ച വിലസൻ സ്വധിഷ്ണ്യം സംപ്രാപ്തഃ സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമഭിവാതാലയപതേ.
ഇനി ഈ രണ്ട് ശ്ലോകങ്ങളും കൂടി വായിച്ചിട്ട് ഒന്നും കൂടി അർത്ഥം പറയാം. ത്വജിച്ഛന്ദോ രോമസ്വപി കുശഗണചക്ഷുഷീകൃതം, കുശഗണചക്ഷുഷി ഒന്നിച്ച് പറയുക. ചതുർഹോതാരോഘ്രൗ സൃഗപി വദനെ ചോദരയിടാ ഗ്രഹാജിഹ്വായാം തേ പരപുരുഷകർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദഗളദേശേപ്യുപസദഃ. മുനീന്ദ്രൈരിത്യാദി സ്തവനമുഖരൈർമോദിതമനാഹ മഹീയസ്യാമൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ സ്വധിഷ്ണ്യം സംപ്രാപ്തഃ സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ. അല്ലയോ പരമപുരുഷ വരദായക, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവനെ, അങ്ങയുടെ ത്വക്ക് ഗായത്രി കവറെന്നും എൻവലപ്പെന്നും ഒക്കെ ഈ ത്വക്കിന് പറയും. ത്വക്ക് ത്വചി സപ്തമിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങയുടെ ത്വക്ക് ഗായത്രി മുതലായ ഛന്ദസ്സുകളും രോമങ്ങൾ ദർഭസമൂഹവും കണ്ണുകൾ യാഗത്തിനുപയോഗിക്കുന്ന നെയ്യ് നിറച്ചു വച്ചിരിക്കുന്ന കുടങ്ങളും നാല് കാലുകൾ ചതുർഹോതാക്കളും, അതായത് ചതുർഹോതാക്കൾ എന്ന് പറഞ്ഞാൽ പുരോഹിതന്മാർ, അങ്ങയുടെ വദനം യാഗത്തിനുപയോഗിക്കുന്ന തവിയും ഉദരം പുരോടാശം എന്ന യാഗ ദ്രവ്യം വയ്ക്കുന്ന പാത്രവും നാവ് സോമസംഗ്രഹണത്തിനുള്ള പാത്രവിശേഷവും കർണങ്ങൾ ഭക്ഷ്യ വസ്തുക്കൾ വയ്ക്കുന്ന പാത്രങ്ങളും രേതസ് സോമരസവും ഗളപ്രദേശം ഉപസത്തുകളും ആകുന്നു. അതായത് വിശുദ്ധമായ യജ്ഞത്തിന്റെ യഥാർത്ഥമായ മൂർത്തിമൽ ഭാവമാകുന്നു അങ്ങ്. അല്ലയോ ഇപ്രകാരം മുനീന്ദ്രന്മാരാൽ കീർത്തിക്കപ്പെട്ട് സന്തുഷ്ടചിത്തനായി ഭവിച്ച മധുരിപോ, പൂജനീയനും പരിശുദ്ധമായ കീർത്തിയാൽ ശോഭിക്കുന്നവനും വൈകുണ്ഠലോകത്തെ പ്രാപിച്ച് സൂര്യവിഹാരം ചെയ്യുന്നവനുമായ അങ്ങ് എന്റെ സമസ്ത രോഗസമൂഹങ്ങളെയും നിവാരണം ചെയ്യണമേ. അല്ലയോ ഗുരുവായൂരപ്പ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇതോടുകൂടി നമ്മളുടെ 13-ാം അധ്യായം സമാപിച്ചു. അടുത്ത ക്ലാസ്സിൽ മുഴുവനും ഒന്നും കൂടിയ 13-ാം അധ്യായം നമുക്ക് സമർപ്പിക്കാം. അതുവരേക്കും ഹരി ഓം. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.